വാത്തിക്കുടി പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് വിജയം. കേരള കോൺഗ്രസിലെ ബീന ബിജുവാണ് വിജയിച്ചത്. യുഡിഎഫ് മുന്നണിയിൽ നിന്ന് കൂറുമാറിയ പ്രസിഡന്റ് സിന്ധു ജോസിനെ അയോഗ്യയാക്കിയതോടുകൂടിയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയത്.
വാത്തിക്കുടി പഞ്ചായത്തിലെ ദൈവമ്മയുടെ 7-ാം വാർഡിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തിയത്. യുഡിഎഫിലെ നീതു സണ്ണിയും എൽഡിഎഫിലെ ബീന ബിജുവും എൻഡിഎയിലെ സിസിലി തോമസുമാണ് ഇവിടെ നേർക്കുനേർ മത്സരിച്ചത്. ആകെ പോൾ ചെയ്ത 732 വോട്ടുകളിൽ 355 വോട്ടുകൾ നേടിയാണ് എൽഡിഎഫ് കേരള കോൺഗ്രസ് വിഭാഗത്തിലെ ബീന ബിജു വിജയിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയേക്കാൾ 7 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ബീന ബിജുവിന് ഉള്ളത്. യുഡിഎഫ് സ്ഥാനാർത്ഥി നീതു സണ്ണി 348 വോട്ടുകളും എൻഡിഎയുടെ സിസിലി തോമസ് 29 വോട്ടുകളും നേടി. 2020-ൽ നടന്ന പഞ്ചായത്ത് പൊതു തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ സിന്ധു ജോസ് ആയിരുന്നു ഇവിടെ വിജയിച്ചത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലായിരുന്ന സിന്ധു പ്രസിഡന്റാവുകയും ചെയ്തു. എന്നാൽ മുന്നണി ധാരണ പ്രകാരം നിശ്ചിത കാലം കഴിഞ്ഞിട്ടും സിന്ധു രാജിവെച്ച് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് നൽകാതെ കൂറുമാറി എൽഡിഎഫിനൊപ്പം ചേർന്ന് പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നു. ഇതേ തുടർന്ന് കോൺഗ്രസ് അംഗമായിരുന്ന ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ നൽകിയ കേസിനെ തുടർന്നാണ് സിന്ധു ജോസ് അയോഗ്യയായത്. ഇതിനുശേഷമാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയതും. ആകെയുള്ള 18 സീറ്റിൽ 9 യുഡിഎഫ്, 8 എൽഡിഎഫ് എന്നതായിരുന്നു കക്ഷിനില. എന്നാൽ ഇപ്പോൾ എൽഡിഎഫ് വിജയിച്ചതോടുകൂടി ഇരു മുന്നണികളും 9-9 എന്ന തുല്യ നിലയിലുമാണ്. എന്നാൽ മുൻപ് സിന്ധു ജോസിനൊപ്പം കൂറുമാറിയ തെരേസ ലാലിച്ചന്റെ തീരുമാനം ഇവിടെ യുഡിഎഫിന് നിർണായകവുമാണ്. Biju Vaichan Parambil, Idukki vision news, Idukki.